കട്ടകലിപ്പന്റെ ഉണ്ടക്കണ്ണി. രചന അന. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഗൗരി, ദാ വരുന്നമ്മേ. ദാ മോളെ പ്രസാദം. ഒരു ഇച്ചിരി നേരം കൂടി നിങ്ങളെന്നെ കാത്തിരുന്നെങ്കിൽ ഞാൻ കൂടെ വരികയായിരുന്നല്ലോ. നീ ഇന്ന് നേരത്തെ വരുന്ന ആര് കണ്ടു? അതും ശരിയാ. അല്ല, ആദിയുടെ മോളെ റൂമിലുണ്ടാച്ചാ. ഭക്ഷണം കഴിച്ച് റൂമിലോട്ട് എത്തിയപ്പോഴാണ് പ്രൊജക്ടിന്റെ കാര്യം അമ്മയോട് പറയാൻ മറന്നു എന്ന് മനസ്സിലായത്. ഇനി എന്തായാലും ഒന്ന് ക്ലിയർ ആയിട്ട് പറയാം. ഞാനത് പറഞ്ഞു തിരിഞ്ഞതും ആദ്യം അവിടെ എന്നെ തന്നെ നോക്കിയിരിക്കുന്ന കണ്ടു. ഡീ, പ്ലാനിംഗ് ഒക്കെ കഴിഞ്ഞാലേ കിടക്കായിരുന്നു. താൻ എൻ്റെ മേലല്ലോ കിടക്കുന്നത്, ബെഡിലല്ലേ, പിന്നെന്തിനാ ഞാൻ? നീ വന്നെന്നെ കെട്ടിപ്പിടിച്ച് കിടന്നില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല മുത്തേ. മുത്തോ? ആരോട് പഞ്ചാരടിച്ചിട്ട് ബാക്കിയത്? നിന്റെ. പിന്നെ ഇന്നലത്തെ പോലെ എന്നെ പിടിച്ചുറങ്ങാന്നുള്ള വിചാരം നടക്കില്ല. അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്. അയ്യടാ, കെട്ടിപ്പിടിച്ചെടുക്കാൻ പറ്റിയ സാധനം. എനിക്ക് ഇന്നലത്തെ പോലെ ചവിട്ടിട്ടാൻ വയ്യ. ആഹാ, എന്താ ഭയിരിക്കണം. എന്തോന്ന് കിക്കിക്കി വന്ന് കിടക്കാൻ നോക്ക് പോത്തേ. നീ പോടാ എരുമേ. ആദിക്ക് ഇന്നും ചവിട്ടിട്ടു എന്നുള്ള ഭയമുണ്ട്. അതുകൊണ്ടാണ് എന്നെ വെയിറ്റ് ചെയ്യുന്നത്. ഞാൻ ബെഡിലോട്ട് കയറിയപ്പോണ്ട് അവൻ കൈ നീട്ടി വെച്ചിരിക്കുന്നത്. അതെ, ഈ കൈയൊന്ന് മാറ്റിയോ? എങ്ങോട്ട്? നീ ഇവിടെ എൻ്റെ അടുത്ത് വന്ന് കിടന്നാൽ മതി. അല്ലെങ്കിൽ വട്ടം ചുറ്റി ചുറ്റി മനുഷ്യന്മാരുടെ ഉറക്കം കളയും. എൻ്റെ സ്വഭാവം എനിക്ക് തന്നെ നല്ല ബോധ്യമുള്ളതുകൊണ്ട് അവൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തു. ഞാൻ കിടന്ന അവൻ എന്നെ വട്ടം ചുറ്റി പിടിച്ച്. ഹോ, വല്ലാത്തൊരവസ്ഥയിലായി പോയി ഞാൻ. ആകെ ഒരു തരം കുളിര് കോരല്. അതുകൊണ്ട് ഞാനാകുന്ന ഞെരിവിരി കൊണ്ടു. അപ്പോഴേക്കും അവൻ ചീത്ത വിളി തുടങ്ങി. ഡീ, നിന്നോടല്ല അടങ്ങി നീ കിടക്കാൻ പറഞ്ഞേ. ഇനിയും കേട്ടില്ലേ മുട്ടുകാരെ ഞാൻ തല്ലിയൊടിക്കും. അതും പറഞ്ഞ് ആദ്യം എന്നെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചപ്പോൾ ഞാൻ ആദിയുടെ നെഞ്ചിലേക്ക് വീണു. ഇനിയും വല്ലതും കാണിച്ചാൽ ചിലപ്പോൾ അവൻ തല്ലിയെന്ന് വരും. അതുകൊണ്ട് അങ്ങനെ തന്നെ കിടന്നു. ഇടയ്ക്ക് ദാഹിച്ചപ്പോൾ എണീറ്റ് വെള്ളം കുടിച്ച് അതേ പൊസിഷനിൽ പോയി കിടന്നു. മുഖമുയർത്തി നോക്കിയപ്പോൾ ആദ്യം നല്ല ഉറക്കത്തിലാണ്. നല്ല രസമുണ്ട് അങ്ങനെ നോക്കിയിരിക്കാൻ. ഞാൻ ഒന്നുകൂടെ ചേർന്ന് കിടന്നു. രാവിലെ എണീറ്റപ്പോൾ ഗൗരി എന്നെ നെഞ്ചിൽ കിടക്കുകയാണ്. എന്തൊരു പാവം. പക്ഷെ ഉണർന്നാ കഴിഞ്ഞു. ആക്ച്വലി അവളെങ്ങനെ ചുറ്റി പിടിച്ചെടുക്കാൻ നല്ല സുഖം തന്നെയാ. എന്തായാലും അവൾക്ക് വട്ടം ചുറ്റുള്ളത് നന്നായി. ദൈവമേ, ലേറ്റായല്ലോ. ഇനിയും നിന്ന് ഇന്നലത്തെ പോലെ അച്ഛൻ വല്ലതും പറയും. ജോഗിങ് കഴിഞ്ഞ് ഫ്രഷായി വന്നപ്പോൾ ഡൈനിങ് ടേബിൾ വളരെ ശാന്തിയായി കാണപ്പെട്ടു. ഗൗരി വന്നിട്ടുണ്ടാവില്ലെന്ന് കരുതി. പക്ഷെ അവളവിടെ കടന്നൽ കുത്തിയ പോലെ മുഖം വീർപ്പിച്ചിരിപ്പുണ്ട്. എന്തു പറ്റിയമ്മേ, ഇന്ന് രാവിലെ തന്നെ നല്ല സമാധാന അന്തരീക്ഷമാണല്ലോ. ആദി, അതെ, ഞങ്ങൾ രണ്ടുപേരും വസുവിൻ്റെ വീട് വരെ പോയേച്ചും വരാം. അതാണ് ആ മുഖം വീർത്തിരിക്കുന്നതിൻ്റെ കാര്യം. So simple. പിന്നെ 2 ദിവസം അവിടെ താമസിച്ചിട്ടേ വരുള്ളൂ. ഇപ്രാവശ്യം ഞെട്ടിയത് ഞാനാണ്. ഇതിനുമുമ്പ് അവരവിടെ പോയി നിൽക്കാറുണ്ട്. പക്ഷെ ഇന്ന് സ്ഥിതി വളരെ മോശമാണ്. ഗൗരിയുടെ കൂടെ നിൽക്കണം. അച്ഛനും അമ്മയുണ്ടായിട്ട് അവൾ ഇങ്ങനെയാണെങ്കിൽ അവർ പോയാലുള്ള അവസ്ഥ, അയ്യോ, എനിക്ക് ഓർക്കാൻ കൂടെ പറ്റുന്നില്ല. മോളെ, എന്തിനാ ഇത്ര സങ്കടം? ഞങ്ങൾ ദേ പോയി ദാ വന്നു എന്ന് പറഞ്ഞ പോലെ ഇങ്ങ് എത്തും. പിന്നെ ഇവിടെ ആദ്യം ഉണ്ടല്ലോ. അത് തന്നെയാ പ്രശ്നം. വേണേച്ചാ മോള് വീട്ടിലേക്ക് വെക്കോ. അതാ നല്ല, അവള് വീട്ടിലേക്ക് പോകട്ടെ. എൻ്റെ കൂടെ നിൽക്കാൻ പേടിയാണ്. പിന്നെ എനിക്ക് കുറച്ച് മനസ്സമാധാനം കിട്ടുമല്ലോ. എന്നാലേ ഞാൻ ഇവിടെ തന്നെ നിൽക്കും. അങ്ങനെ ഇപ്പം ആരും സമാധാനിക്കണ്ട. കരുതി കൂടി തന്നെയാണ് വെല്ലുവിളിച്ച്. ഇവളെ ഇങ്ങനെയൊക്കെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരാൻ പറ്റൂ. എന്തായാലും ഏറ്റു. ദേ രണ്ടും കൂടി ഇവിടെ നിൽക്കുന്ന കൊള്ളാം. അടികൂടിയൊന്നും വരുത്തി വെക്കരുത്. ഉപദേശിക്കമ്മ, അവള് നന്നായിട്ടൊന്ന് ഉപദേശിക്ക്. നിന്നോടും കൂടെയാ പറഞ്ഞേ. ഛേ, അവളെ ഒന്ന് താഴ്ത്താൻ നോക്കിയിട്ട് ഇപ്പൊ എനിക്ക് തന്നെ പണി കിട്ടിയല്ലോ. ആരാദ്യം വരുന്നേച്ചാ ചാവി അപ്പുറത്തെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചോ.
ഓക്കെ അമ്മേ, രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. വൈകുന്നേരം 6 മണിയായി ഞാൻ എത്താൻ. വീട്ടിൽ നോക്കിയപ്പോൾ ഗൗരി എത്തിയിട്ടില്ല. ഇത്ര ലേറ്റ് ആവാറില്ല. ഞാൻ പോയി ചാവി വാങ്ങിയെന്ന് ഉമ്മറത്തിരുന്നു. ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. എഴുന്നേറ്റ് നോക്കിയപ്പോൾ സമയം 7 കഴിഞ്ഞ്. അവളാണെങ്കിൽ വന്നിട്ടുമില്ല. ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോയിട്ടുണ്ടാവോ? എങ്ങനെയൊന്നും അറിയാം. ആ ഫോൺ ചെയ്ത് നോക്കാം. ഛെ, അവള് നമ്പര് പോലുമില്ല. എന്തൊരു കഷ്ടാണ്. അമ്മയെ വിളിച്ച് ചോദിച്ചു നോക്കിയാലോ? വേണ്ട, ഇനി അവർ പേടിക്കും. ഞാൻ അകത്ത് പോയി ഒന്ന് അവിടെ വണ്ടി വന്ന് നിന്നു. ഡേയ്, ലേറ്റാവുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞൂടെ? മനുഷ്യനെ വെറുതെ ആദി പിടിപ്പിക്കാൻ വേണ്ടി. ഞാൻ ചോദിച്ചതിനൊരു മറുപടി നൽകാതെ അവൾ ഉള്ളിലോട്ട് പോയി. ആകെ മൂഡ് ഓഫാണ് ആള്. അല്ലെങ്കിൽ ഉരുളക്കുപ്പേരി പോലെ നല്ല മറുപടി കിട്ടേണ്ടതായിരുന്നു. ഗൗരി നിന്നോട് ചോദിച്ചു എവിടെയായിരുന്നു, ഒന്ന് വിളിച്ചു പറഞ്ഞൂടെയെന്ന്. അതിന് എൻ്റെ ആദ്യയുടെ നമ്പരില്ല. എൻ്റെ നമ്പറിൽ ഈ ലാൻഡ് ഫോണിലേക്ക് വിളിച്ചുകൂടായിരുന്നോ? എനിക്ക് തോന്നിയില്ല. എന്തേ? ഇയാളെന്തിനാ എൻ്റെ കാര്യം അന്വേഷിക്കാൻ വരുന്നത്? ഞാൻ ചിലപ്പോൾ ഇനി നേരം വൈകി വരും. അതിന് തനിക്കെന്താ പ്രശ്നം? എനിക്കൊന്നുമില്ല. എന്നാലേ എൻ്റെ കാര്യത്തിൽ തലയിടാൻ വരണ്ട. ഇവൾക്കിതെന്ത് പറ്റി? ചുമ്മാ ദേഷ്യപ്പെടുന്നുണ്ടല്ലോ. ഇന്നലെ എന്തൊരു ഹാപ്പിയായിരുന്നു, ഇന്നിപ്പോ ദേഷ്യം. ഇന്ന് രാവിലെ തന്നെ അമ്മ പോവുകയാണെന്ന് കേട്ടപ്പോൾ ഞാൻ വല്ലാണ്ടായി. പിന്നീട് ഓഫീസിലെത്തിയപ്പോൾ അവിടെ അതിലും നല്ല ചേല്. ഇന്നലെ എനിക്കെന്ന പ്രൊജക്റ്റ് ഇന്ന് വേറെ ആർക്കും അലോട്ട് ചെയ്യാൻ പോവാണത്രേ. ഇത്രയും നാൾ ഞാൻ കഷ്ടപ്പെട്ട് വെറുതെ ആയതുപോലെയായി. അതിൻ്റെ ദേഷ്യത്തിൽ ഡയറക്ടറോട് കയറി നിന്നപ്പോൾ ഒരുപാട് വൈകി. വീട്ടിലോട്ട് വിളിക്കാൻ നോക്കിയപ്പോൾ ഫോണും ഓഫ്. ആകെ കൂടി ഒരു നശിച്ച ദിവസം തന്നെയായിരുന്നു. ഒന്നും പോരായിട്ട് ആദ്യം ഞാൻ അനാവശ്യമായി കയർത്തു. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ എന്നെ നോക്കുപോലും ചെയ്തില്ല. അല്ല, ഞാൻ അതുമാതിരി വർത്താനാണ് പറഞ്ഞ്. കിടക്കാൻ നേരം അവൻ പഴയ പോലെ കൈവച്ചു. പെട്ടെന്ന് എന്തോർത്ത പോലെ കൈമാറ്റി. അത് കണ്ടപ്പോൾ എനിക്ക് തന്നെ വിഷമമായി. ഞാൻ പോയി അവനോട് പറ്റിച്ചേർന്ന് കിടന്നു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ എന്നെ പറ്റി പിടിച്ച് കിടന്നു. എന്തോ അങ്ങനെ കിടന്നപ്പോൾ എൻ്റെ ഉള്ളിലെ വിഷമങ്ങളൊക്കെ കുറഞ്ഞു. പിറ്റേന്ന് രാവിലെ പ്രാതലുണ്ടാക്കി ആദ്യം കഴിക്കാൻ വിളിച്ചു. എന്നെ ഒന്ന് നോക്കി. പെട്ടെന്ന് തന്നെ മുഖം വെട്ടിക്കുകയും ചെയ്തു. ആദി, I am really sorry. ഞാൻ ഇന്നലെ ഒരുപാട് മോശമായിട്ട് പെരുമാറി. അങ്ങനെയൊന്നും പറയാൻ ഉദ്ദേശിച്ചല്ല. So sorry. It's okay. ഇന്നലെ ഓഫീസിലെ പ്രശ്നങ്ങൾ കാരണം ഞാനാകെ മൂഡ് ഔട്ടായിരുന്നു. പിന്നെ ആ വാർണിംഗ് ഒന്നേ. എന്തിനാ? നിന്റെ കാമുകനെ നമ്പർ കിട്ടുമോ നോക്കാനാ? അങ്ങനെ ഇപ്പൊ നോക്കണ്ട. ഡീ, നിന്റെ നമ്പർ എന്നിൽ സേവ് ചെയ്യാൻ വേണ്ടിയാ. ഓ അങ്ങനെ. ആദ്യം നമ്പർ എന്നിലും സേവ് ചെയ്തേക്ക്. ഉത്തരവ് പ്രഭോ. എനിക്കത് കേട്ടപ്പോൾ ചിരി വന്നു. ഇന്നാണ് അമ്മയച്ഛനും വരുന്നത്. ഈ 2 ദിവസങ്ങളിൽ അല്ലറ ചില്ലറ അടിപിടി ഒഴിച്ചാൽ മൊത്തം ശാന്തമായിരുന്നു. അമ്മയെ കണ്ടതും ഗൗരി ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. 10 ദിവസം കാണാണ്ടിരുന്ന പോലെയുണ്ട് പ്രകടനങ്ങൾ കണ്ടാൽ. പിന്നെ അവിടുത്തെ വിശേഷങ്ങളായി. ഇനി ഞങ്ങളെയും കൂട്ടി പോകണമെന്ന്. അമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ മോളെ? ഞാനിന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞില്ലായിരുന്നോ പ്രൊജക്റ്റിൻ്റെ കാര്യം? അതെനിക്ക് തന്നെ തന്നു. എൻ്റെ കുട്ടിക്ക് ഭാഗ്യമുണ്ട്. കയ്യിൽ നിന്ന് പോയതാന്ന് വെച്ചല്ലേ. ആ അമ്മേ, മാനേജർ പറഞ്ഞുകൊണ്ട് മാത്രമാണ് എനിക്കത് കിട്ടിയത്. അയാളെ കണ്ടാലേ അറിയാം നല്ല ആളാണെന്ന്. അമ്മ ഇത് ആരുടെ കാര്യം പറയുന്നു? ദൈവേ, ആ മാനേജറാണ് ഈ മാനേജർ. ഏത് മാനേജറാ മോളെ? അതാച്ചാ നമ്മൾ ബീച്ചിൽ പോയി പരിചയപ്പെട്ടില്ലേ ആ സാറ്. ഇവർക്ക് ഇതെങ്ങോട്ടാ കാട് കയറി പോകുന്നു? 2 ദിവസം സമാധാനം ഉണ്ടായിരുന്ന, ഇപ്പതേ പിന്നെ ഒരു മാനേജർ.
അയാൾ മാനേജറല്ല, ഡാമേജറാ. ഞാൻ ഗൗരിയെ നോക്കിയപ്പോൾ അവളെ എന്തോർത്ത പോലെ പറഞ്ഞു തുടങ്ങി. അമ്മേ, മാനേജർ സാറില്ലെങ്കിൽ എനിക്കത് കിട്ടില്ലായിരുന്നു. എൻ്റെ കുട്ടിക്കല്ലാതെ പിന്നെ ആർക്കാ കിട്ടുക? അവരൊക്കെ പറയാം സാറിന് എന്നോട് പ്രത്യേക താല്പര്യം ഉള്ളതുകൊണ്ടാണെന്ന്. അതും പറഞ്ഞ് അവളെന്നെ ഒന്ന് ഒളികണ്ണിട്ട് നോക്കി. നീ നല്ല കുട്ടിയല്ലേ, അപ്പം എങ്ങനെ ഇഷ്ടാവാണ്ടിരിക്കുക? ഇനി ഇവരൊക്കെ ചേർന്ന് ഇവളെ അയാൾക്ക് കെട്ടിച്ചു കൊടുക്കോ? പറയാൻ പറ്റില്ല. ഇപ്പം ഞാനിവിടുത്തെ മരുമകൻ അവള് മകളുമാണല്ലോ. എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവൾ റൂമിലോട്ട് വന്നപ്പോൾ ഞാൻ തിരിഞ്ഞു നടന്നു. ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷത്തിലായിരുന്നു. എനിക്ക് എന്നെ പ്രൊജക്റ്റ് കിട്ടി. പിന്നെ അച്ഛനും അമ്മയും തിരികെ വന്നു. അവരോടെല്ലാം സംസാരിക്കുമ്പോഴാണ് ആദ്യം എന്നെ നോക്കുന്നത് കണ്ട്. അപ്പോഴാണ് അന്ന് അവനെ പറ്റിച്ച് ഓർമ്മ വന്ന്. അപ്പൊ പിന്നെ ഒന്ന് പെരുപ്പിച്ച് പറയാമെന്ന് വെച്ചു. റൂമിലേക്ക് ചെന്നപ്പോൾ ആദ്യം എത്തിയിട്ടുണ്ട്. ഇന്ന് കൈയൊന്നും വെച്ച് തന്നില്ല. ഞാൻ കുറേ തിരിഞ്ഞു മറിഞ്ഞ് കിടന്നു. എൻ്റെ കൈ വെച്ച് തട്ടി നോക്കി, ചെറുതായി തള്ളി നോക്കി. ഏഹേ, നോ രക്ഷ. ഇത്രയൊക്കെ ചെയ്തിട്ട് ഒരനക്കവുമില്ല. എനിക്കാണെങ്കിൽ ഉറക്കവും വരുന്നില്ല. ഇത്രയും ദിവസം അങ്ങനെ കിടന്ന് ശീലായില്ലേ. അവസാനം രണ്ടും കൽപ്പിച്ച് ഞാനവനെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ആദി ഒന്ന് അനങ്ങാതെ കിടക്ക്, എനിക്ക് ഉറക്കം വരുന്നു. അതും പറഞ്ഞ് ഞാൻ ആദിയുടെ കൈയെടുത്ത് വെച്ച് കിടന്നു. ഇന്നലെ എൻ്റെ കൈയും പിടിച്ച് വലിച്ചിട്ട് കിടന്നുറങ്ങുന്ന കണ്ടില്ലേ, വെച്ചിട്ടുണ്ട് ഞാൻ. ഇന്ന് ഞാൻ ഓഫീസിൽ പോകാൻ വീട്ടിൽ തന്നെ ഇരുന്ന് പോയിട്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് വല്ലപ്പോഴാണ് ഇങ്ങനെ ഫ്രീ ആവാറ്. ഒരു ഉച്ചയായപ്പോൾ ഗൗരിയുടെ അച്ഛനും പിന്നെ വേറെ ആളും കൂടി വീട്ടിലേക്ക് വന്നു. ആ, മോനിവിടെ ഉണ്ടായിരുന്നോ? ആ, ഇന്ന് ലീവാണ്. അപ്പോഴാണ് കൂടെയുള്ള ആളെ ഞാൻ ശ്രദ്ധിച്ച്, എവിടെയോ കണ്ടിട്ടുള്ള പോലെ. ഇത് ആ മാനേജറല്ലേ? മോനെ, ഇത് എനിക്കറിയാം സാർ, ഗൗരിയുടെ മാനേജറല്ലേ? ഏയ് അല്ലല്ലോ, ഇത് ഞങ്ങൾ അവിടെയുള്ള പയ്യനാ. വരുന്ന വഴിക്ക് എൻ്റെ കാറ് പഞ്ചറായപ്പോ ഇവൻ്റെ കൂടെ ബൈക്കിൽ പോന്നാ. അപ്പോൾ അവള് പറഞ്ഞ മാനേജർ, ഓ എനിക്കിട്ട് പണിയെന്നാ. നോയിക്കോ മോളെ, ഇതിനുള്ള ഞാൻ തന്നിരിക്കും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.